ശ്രീ PC ജോർജ്, കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിൽ നടന്ന ചർച്ചയിൽ വളരെ വികാരഭരിതനായിട്ടാണ് അങ്ങ് പ്രതികരിച്ചത്. പാലാ രൂപത എന്ന കുടുംബത്തിലെ നാഥൻ എന്ന നിലയിൽ സ്വന്തം കുടുംബാംഗങ്ങളോടുള്ള ഒരു കരുതലിന്റെ ഭാഗമായി പാലാ രൂപതാധ്യക്ഷൻ പ്രഖ്യാപിച്ച ഈ സഹായ പദ്ധതികളെ എന്തുകൊണ്ടാണ് ഇത്രയധികം അധിക്ഷേപങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ചാനൽ ചർച്ചകൾക്കും വിധേയമാക്കപ്പെട്ടത്? ശ്രീ PC ജോർജ്.
അതാണ് എൻ്റെ ചോദ്യം എൻ്റെ സഹോദര, എന്ത് മര്യാദയായത്? അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമൂഹം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവന തൽപരരായ ആളുകളുള്ള ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. ഒറ്റ കാര്യം, കേരളത്തിലെ ആതുരാലയങ്ങൾ നോക്കുക. ബഹുഭൂരിപക്ഷം ആതുരാലയങ്ങളും നേതൃത്വം കൊടുത്തത് ക്രൈസ്തവ സഭയാണ്. അത് ക്രിസ്ത്യൻ സഭ, കത്തോലിക്കിനുണ്ട്, ജാക്കബിൻസ്, ഓർത്തഡോക്സ് എല്ലാം ഉണ്ട്, CSI ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ഇവിടുത്തെ സ്കൂളുകൾ നോക്കൂ, കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഏറ്റവും അധികം സേവനം ചെയ്തത് ക്രൈസ്തവ സഭയാണ്, നിഷേധിക്കാൻ കഴിയില്ല. അതിനെപ്പറ്റി പ്രത്യേക ആനുകൂല്യമൊന്നും വേണമെന്ന് പറയുന്നുമില്ല. അങ്ങനെയുള്ള ഒരു സഭ, ആ സഭയിൽ ഇപ്പോഴത്തെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്താ? നമ്മുടെ, ഞാൻ കണക്ക് മറ്റൊന്നും തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ വലിയൊരു പ്രശ്നം എന്താ? ആളുകളുടെ എണ്ണം കുറയുന്നു. ആളുകളുടെ എണ്ണം കുറയുന്ന പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ പ്രത്യേകം പറയാം, ഇത് ഗവൺമെന്റ് ഔദ്യോഗിക കണക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അത് 2012 ജനനം പറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനി 18.6, മുസ്ലിം 31.9, ഹിന്ദു 38.9. അതായത് 100 പിള്ളേർ ജനിച്ചാൽ ഈ ശതമാനത്തിലാണ് പിള്ളേർ ജനിച്ചോണ്ടിരുന്നത്. അതിപ്പോ എന്തായി? 2018, ഇത് ഔദ്യോഗികമായിട്ട് കേരള സർക്കാരിന്റെ കണക്കാണ് കേട്ടോ പറയുന്നത്, എന്റെ സ്വന്തമല്ല.
അതെ,
2018 14.3 4% താഴെ പോയി, 4.3% താഴെ പോയി. എന്നാൽ മുസ്ലിം സമൂഹമോ 31.9 ഉണ്ടായിരുന്നത് 43.74, അതായത് 12% കൂടി. ഹിന്ദു സമൂഹമോ 38.9 ഉണ്ടായിരുന്നു, ഇത്രയും ഭൂരിപക്ഷമുള്ളൊരു സമൂഹമാണ്. അവരുടെ വർധന 41.69, 2%. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാനതിന്റെ വിവിധ വശങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതിന്റെ വശം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിത് കാൽക്കുലേറ്റ് ചെയ്തപ്പോ ഈ നിലയ്ക്ക് ക്രിസ്ത്യാനിയുടെ ജനനിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയും മരണനിരക്ക് എടുത്ത് നോക്കി കേരള സർക്കാരിന്റെ കണക്ക്, അതനുസരിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ മരണനിരക്ക് ഒരു വർഷം 20% വരുന്നുണ്ട്. ജനനം 14 മരണം 20 ആയാൽ 20 കൊല്ലം കഴിയുമ്പോൾ ക്രിസ്ത്യാനി എന്ന് പറയുന്ന സാധനം കേരളത്തിൽ കാണൂല. വരാൻ പോകുന്ന എന്താ? നമ്മുടെ ആശുപത്രി ആര് നടത്തും?
നമ്മുടെ ആതുരാലയങ്ങൾ പോലെ തന്നെ സ്കൂളുകൾ ആര് നടത്തും? ഇവിടുത്തെ അനാഥ മന്ദിരങ്ങളും പാവങ്ങളെ പോറ്റുന്ന അനാഥ മന്ദിരങ്ങളുണ്ട്, അത് ആര് നടത്തും? ഇതൊക്കെ നടത്താൻ പ്രത്യേകിച്ച് സിസ്റ്റേഴ്സും വൈദികരുടെ സേവനം ആവശ്യമാണ്. ഇവിടെ ഒരു വീട്ടിൽ ക്രൈസ്തവ കുടുംബങ്ങളെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അച്ഛനാകാനും അമ്മയാകാനും വിടാൻ കഴിയില്ല, വിടുകയല്ല അവര്, അപ്പനും അമ്മയും സമ്മതിക്കില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ അനാഥാലയങ്ങൾ തകരുകയാണ്. ആതുരാലയങ്ങൾ, പ്രത്യേകിച്ച് ആശുപത്രി, നമ്മുടെ ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ സ്കൂളുകൾ, ഇതൊക്കെ പ്രശ്നമായി മാറാൻ പോവുക. ഈ അനാഥ മന്ദിരങ്ങൾ ഏറ്റവും ഗതികേടാകുന്നത്. ഈ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കണം. അപ്പൊ ഇവിടെ ഇതൊക്കെ ചെയ്ത് പാലാരൂപത ചെയ്ത് എന്താന്നുള്ളത് അതിന് മനസ്സിലാക്കേണ്ട കാര്യം. വേറെ ഒന്നും ചെയ്തില്ല. പിള്ളേരില്ലാത്തതിന് കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നാൽ മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിച്ച് ആറാം പോൾ ആറാമൻ തിരുമേനിയും ജോൺ മൂന്നാം പിതാവും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ജീവനെ കൊല്ലാൻ പാടില്ല. കൊല്ലാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഗർഭസ്ഥ ശിശു വന്നാൽ അതിനെ വധിക്കരുത്, തെറ്റാണ്, അത് പ്രസവിച്ചോട്ടെ. അപ്പം നമ്മൾ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുക എന്താ? സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പ്രസവിക്കാൻ കഴിയാതെ ഗർഭിണിയായി പോയി കഴിഞ്ഞാൽ അബോർട്ട് ചെയ്ത് കളയുക, ഇത് നിർത്തുക. അതാണ് സഭ പറഞ്ഞുള്ളൂ. നിങ്ങളെ ഒന്നും പേടിക്കണ്ട, നിങ്ങളെ ഒരിക്കലും കൊല്ലരുത്. അങ്ങനെ ഗർഭിണിയായ കുഞ്ഞിനെ പ്രസവിക്കൂ. ആ പ്രസവിക്കാനുള്ള ചെലവ് 4 കഴിഞ്ഞാലല്ലേ, 4 കഴിയുമ്പോഴുള്ള പ്രശ്നം അത് മുഴുവൻ സഭ ചെയ്തു തരാം. അങ്ങനെ 5 പിള്ളേർ കൂടുതലുണ്ടെങ്കിൽ 1500 രൂപ വെച്ച് മാസം തരാം. നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കൂ, കുഞ്ഞുങ്ങളെ പോറ്റൂ, കുഞ്ഞുങ്ങളെ വളർത്തൂ. ഇത് വേറെ ആരും വാങ്ങുന്നില്ല. കത്തോലിക്ക സഭയുടെ അരമനയുടെ കീഴിലുള്ള സ്വത്തിന്റെ അംശം എന്ന നിലയിൽ ആ വിശ്വാസികൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഇത്രമാത്രം വഴക്കുണ്ടാക്കേണ്ട കാര്യം എന്താ? മറ്റു മതങ്ങളുടെ കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ലല്ലോ.
അതെ,
ഇവിടെ സഭ ചെയ്യുന്ന കാര്യം നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് പറയുന്നതിന് പകരം അത് എന്തിനു കൊടുത്തു, എന്തിനു പ്രസവിപ്പിക്കുന്നു, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി. സ്ത്രീകൾ എവിടെ കടന്നു കയറി എനിക്കറിയത്തില്ല. സ്ത്രീയുടെ സമ്മതമായിട്ടല്ലേ പ്രസവിക്കുന്നത്. പുരുഷനും സ്ത്രീയും സമ്മതിച്ചാലേ ഗർഭം ഉണ്ടാവൂ. എന്തൊരു വിവരക്കേടായി പറയുന്നത്. അപ്പോ മനഃപൂർവ്വം ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച ഒരു പറ്റം, ഞാൻ എന്റെ വാക്ക് പറയുന്നില്ല സഖേനെ ആയതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ, സാമാന്യപരാಗಿ എംബോക്കികൾ എന്നാ പറയണ്ടത്, ആ വാക്ക് ഉപയോഗിക്കുന്നില്ലേ? ഒരു പറ്റം ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുക. അതിന് ഇറങ്ങി ഒരാളൊറ്റ വാക്കോട് പറഞ്ഞ് നിർത്തിയേക്കാം. എറണാകുളത്ത് ഒരു ക്രിസ്ത്യാനി പേരുകൾ, ക്രിസ്ത്യാനിയുടെ പേര് ജോർജ് ജോർജ് അല്ലെ സൈമൺ എന്നൊക്കെ പറഞ്ഞ എല്ലാം ക്രിസ്ത്യാനിയാണെന്നില്ല. ഉണ്ട്. അവിടെ ആലഞ്ചേരി പിതാവിനും കർദിനാളിനും സഭയ്ക്കും എതിരായിട്ട് വഴക്കുണ്ടാക്കി കിടക്കുന്ന ബ്ലാക്ക് മാസിന്റെ കുറെ വളരെ വൃത്തികെട്ടവന്മാരുണ്ട് എറണാകുളത്ത്. അവനെയൊക്കെ കൊണ്ടാണ് സംസാരിപ്പിക്കുന്നത്. അവനൊക്കെ പറയുന്നത് കേട്ട അവനൊക്കെയാണ് ക്രിസ്ത്യാനി എന്ന് നോക്കും. ഇവനെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിലാണ് അവനൊക്കെ അവിടെ പോയി ഞാൻ കൊടുത്തേനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒന്ന് ആരും എന്തിനും മര്യാദ കേടാ.
സഭയുടെ സ്വത്ത് സഭയ്ക്ക് കൊടുക്കാൻ എൻ്റെ ഈ 100 രൂപ ഉണ്ട്. ആ 100 രൂപ എനിക്ക് രണ്ട് പാവങ്ങൾക്ക് രണ്ട് 50 രൂപ വെച്ച് കൊടുക്കാൻ എന്നോട് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ആവശ്യം? ആരും കുശുമ്പ് കൊടുത്തണ്ട. ആ കുശുമ്പത്തൊക്കെ നിർത്തി മര്യാദയ്ക്ക് ഇരുന്നാൽ മതി. ആരെ എതിർത്താലും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഈ 1500 ഇനി ഉയർത്താൻ പറ്റുമോ എന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ഈ 4-ന് മുകളിലല്ല, 2 കുഞ്ഞുങ്ങളുള്ള ആളുകളും ബുദ്ധിമുട്ടനുഭവിക്കുന്നത് നമുക്കറിയാം. അവർക്ക് സഹായം ചെയ്യണം, പറ്റുന്ന പോലെ ചെയ്യണം തന്നെ സഭ ആഗ്രഹിക്കുന്നത്. അല്ല 2 കുഞ്ഞുങ്ങളെ ഞാൻ വിഷമിക്കുന്നത് എനിക്ക് എന്നാ ഉണ്ടെന്ന് ചോദിച്ചാൽ അതും ആലോചിക്കുക, ഒരു തർക്കം വേണ്ട. വേറെ ഒറ്റ ചെറിയ കാര്യം കൂടെ പറയുക. ഞങ്ങൾ അരുവിത്തുറപ്പള്ളിയാ, അരുവിത്തുറപ്പള്ളി വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, പട്ടികജാതിക്കാർക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, മുസ്ലിം കൊടുത്തറിയാമോ? അങ്ങനെ മാന്യമായ സമീപനം സ്വീകരിക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായും വളരെ പ്രസക്തമായ ആശയമാണ് ശ്രീ PC George പങ്കുവച്ചത്. ക്രൈസ്തവ സമുദായത്തെ കരിവാരി തേക്കുവാനുള്ള വ്യക്തമായ അജണ്ട ഈ അധിക്ഷേപങ്ങൾക്ക് പിന്നിലുണ്ട് എന്നുള്ള ആശയമാണ് ശ്രീ PC George പങ്കുവച്ചത്.